Bigg Boss Malayalam season seven ഏകദേശം തീരാറായി. ഇനി രണ്ട് ആഴ്ചയും കൂടെ ഉള്ളൂ. ഒൻപത് മത്സരാർത്ഥികളുണ്ട്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഒരു വ്യക്തി, ഒരു ക്രിമിനലായിട്ടുള്ള, ക്രിമിനൽ സ്വഭാവമുള്ള, ക്രിമിനൽ ഭാവമുള്ള, ക്രിമിനൽ ചേഷ്ടയുള്ള ഒരു നിതംബ വികാര വിക്ഷുബ്ധനായിട്ടുള്ള ഒരു സ്ത്രൈണൻ, അദ്ദേഹത്തിന്റെ പേര് നെവിൻ എന്നാണ്. അദ്ദേഹം രണ്ട് ദിവസമായിട്ട് ഭയങ്കരമായിട്ടുള്ള ക്രിമിനൽ ഒഫൻസ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
നെവിൻ, ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്നും പുറത്താക്കുന്നതാണ്.
സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പറയുകയാണ്, ക്രിമിനൽ ഒഫൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയും എന്താ ബിഗ് ബോസ് ഹൗസ് അല്ലേ, അതിനകത്ത് എന്തും കാണിക്കാം, ഇതൊക്കെ പാർട്ട് ഓഫ് ഗെയിം എന്നാണ് പല ആൾക്കാരും പറയുന്നത്. പക്ഷെങ്കിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബിഗ് ബോസ് ഹൗസ് ഇന്ത്യയുടെ അകത്താണ് അല്ലേ? അപ്പൊ ഇന്ത്യയുടെ നിയമങ്ങളെ അനുശാസിച്ച് വേണം ബിഗ് ബോസ് പ്രവർത്തിക്കാൻ അല്ലേ? ഇത് ഞാൻ പറയാൻ കാര്യം, അവിടെ ജെൻഡർ കാർഡ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് രൂപീകരിച്ചിട്ടുണ്ട്. ജെൻഡർ കാർഡ് ഇറക്കുക എന്നുള്ളത് ചില മത്സരാർത്ഥികൾ വാഗ്വാദത്തിന്റെ ഇടയ്ക്ക് പറയുന്നത് കേൾക്കാം, ജെൻഡർ കാർഡ് ഇറക്കുക, ജെൻഡർ കാർഡ് ഇറക്കുക എന്നുള്ളത്. ഈ ജെൻഡർ കാർഡ് എന്ന് പറയുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് അവർക്കറിയാൻ മേലാത്തത്. സത്യം പറഞ്ഞാൽ ഈ ബിഗ് ബോസിനകത്ത് പല പല ടാസ്ക് ഉണ്ട് ഇല്ലേ? ഈ ടാസ്കിനകത്ത് ആണുങ്ങളും പെണ്ണുങ്ങളും ഇടകലർന്നാണ് മത്സരിക്കുന്നത്. അപ്പൊ അതിനകത്ത് പിടിക്കുകയും വലിക്കുകയും ഒക്കെ ചെയ്യും. ആ സമയത്ത് ഈ ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ അവരെന്നെ ഔട്ട്റേജ് ചെയ്യാൻ തുടങ്ങിയെന്ന് സ്ത്രീകൾക്ക് പറയാൻ പറ്റത്തില്ല. ആ സമയത്ത് ഈ ഇങ്ങനെ പറയുകയാണെങ്കിലാണ് ജെൻഡർ കാർഡ് ഇറക്കുക എന്ന് പറയുന്നത്. മറിച്ച് ഒരു സ്ത്രീ ഇരിക്കുമ്പോൾ ആ സ്ത്രീയുടെ സ്പേസിൽ കയറി അപമര്യാദയായിട്ട് പെരുമാറിയാൽ തന്നെ ഈ ബിഗ് ബോസ് നടക്കുന്ന ഇന്ത്യയിലാണ് ആയതുകൊണ്ട് തന്നെ ആ നിയമം ബാധകമാണ് അല്ലെ? ഞാൻ ഇത്രയും പറയാൻ കാര്യം, ഈ സ്ത്രൈണൻ ആയിട്ടുള്ള നവീൻ രണ്ട് ദിവസമായിട്ട് കാട്ടിക്കൂട്ടുന്നത് ഭയങ്കര ക്രിമിനൽ ആയിട്ടുള്ള സ്വഭാവങ്ങളാണ്. അവൻ കൂടുതൽ നാൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഒരു മരണം വരെ സംഭവിക്കാൻ ചാൻസ് ഉണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നല്. ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, അനുമോൾ എന്ന് പറയുന്ന ഒരു മത്സരാർത്ഥിയുടെ ബെഡിൻ ബെഡിന്മേല് വെള്ളമൊഴിക്കുക, അതിനെ ചിലവര് ന്യായീകരിക്കുക, ചിലവര് എതിര് പറയുക. അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമാണല്ലോ. എന്നാലും എൻ്റെ ഒരു ഭാവത്തിൽ ഞാൻ പറയുകയാണ്, തികച്ചു പോക്കൃത്തരമാണ് ആ കുണ്ടേശ്വരൻ കാണിച്ചത്, വെറും പോക്കൃത്തരം. കാര്യം ഒരു സ്ത്രീയെ സംബന്ധിച്ചോളം ആ സ്ത്രീ റെസ്റ്റ് എടുക്കുന്നത് അവക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുള്ളപ്പോൾ ഒരു സ്ത്രീ റെസ്റ്റ് എടുക്കും.
അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് ആ സ്ത്രീയുടെ മേത്ത് വെള്ളം ഒഴിക്കുക, ആ സ്ത്രീയുടെ കിടക്കുന്ന കട്ടിലെ ചരിത്രത്തിൽ ഒരു മനുഷ്യൻ ചെയ്യാത്ത പരിപാടിയാണ് ആ കുണ്ടേശ്വരൻ കാണിച്ചത്. ഒരു ഒരു മനുഷ്യൻ, നല്ല സ്ഥിരബോധമുള്ള ഒരു മനുഷ്യൻ, മാനുഷിക ബോ ധർമ്മബോധമുള്ള ഒരു മനുഷ്യൻ ചെയ്യാത്ത കാര്യമാണ് യവൻ കാണിച്ചത്. മേത്ത് വെള്ളം ഒഴിക്കുക, കിടക്കയിൽ വെള്ളം ഒഴിക്കുക. ആ അനുമോളെന്ന് പറയുന്ന മത്സരാർത്ഥി എങ്ങനെയും ആയിക്കോട്ടെ, എന്നിട്ട് ഇവനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ രണ്ടു ദിവസം മുമ്പ് നടന്ന സംഭവമാണ്. ഇന്നിപ്പോൾ ഒരു മത്സരത്തിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ യാതൊരു ഫിസിക്കൽ ഫിറ്റ്നസ്സും ഇല്ലാത്ത ഒരു പോസ്റ്റ് ഹാർട്ട് അറ്റാക്ക് പേഷ്യന്റ് ആയിട്ടുള്ള ഷാനവാസിനെ ഇവൻ ഉപദ്രവിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ഓർക്കണം, വീഡിയോയ്ക്കകത്ത് കൃത്യമായിട്ട് അവൻ ആ ഒരു പാലിന്റെ പാക്കറ്റ് ഏകദേശം ഒരു കിലോളം വരും. അത് കൃത്യമായിട്ടും അദ്ദേഹത്തിന്റെ നെഞ്ചിൻ നെഞ്ചിൻ കൂടിലേക്ക് നോക്കി എറിയുകയാണ് ഈ പറയുന്ന കുണ്ടേശ്വരൻ. എറിയുമ്പോൾ അദ്ദേഹം ചങ്ക് പൊത്തി അവിടെ നിലത്തിരിക്കുന്നു. ഒരു കാർഡിയോജനിക് ഷോക്ക് തന്നെ ഉണ്ടാക്കാം. കാര്യം അത്രയും കട്ടിയുള്ള ഒരു കവറ് കൊണ്ടുണ്ടാക്കിയ ഒരു പാലിന്റെ ബോക്സാണ്, ഏകദേശം ഒരു കിലോളം വെയിറ്റ് വരും. അതാണ് അവൻ എറിയുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റ് ആണ്. കാര്യം ഒരു പോസ്റ്റ് അറ്റാക്ക് പേഷ്യന്റിനെ സംബന്ധിച്ചോളം ആ ആദ്യമായിട്ട് വേണ്ടത് പ്രോപ്പറായിട്ടുള്ള മെന്റൽ സ്ട്രെസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്, അല്ലെ? രണ്ടാമത്തത് ഏറ്റവും വലിയൊരു ഘടകം ഡയറ്റ് പ്ലാന്, കൃത്യമായിട്ടുള്ള മെഡിക്കേഷൻസ്. ഇപ്പൊ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹം അവിടെ നിലകൊള്ളുന്നത് ഇരുപത്തിനാല് മണിക്കൂറും അഗ്രഷനോട് കൂടിയാണ്. അഗ്രഷനാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ രക്തക്കുഴലിനെ ബാധിക്കുന്നത്, അല്ലെ? നമുക്ക് വികാരങ്ങൾ അരിശം വരുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ പ്രഷർ കൂടും. എന്തിനാണ്? നമ്മൾ ആ റിയാക്ട് ചെയ്യാനുള്ള പ്രഷർ കൂടും. അപ്പം നമ്മളുടെ രക്തക്കുഴലിനെ അത് ബാധിക്കും, ഇല്ലേ? അപ്പം ഇദ്ദേഹത്തിനെ സംബന്ധിച്ചോളം ഇദ്ദേഹത്തിന് ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് കഴിക്കുന്നതാണ്, അതായത് പ്രഷറിനുള്ള മരുന്ന് കഴിക്കുന്ന വ്യക്തിയാണ്. ആസ്പ്രിൻ കഴിക്കുന്നതാണ്, കട്ട പിടിക്കാൻ ശരീരത്ത് ബ്ലഡ് ക്ലോട്ട് ചെയ്യാതെ ഇരിക്കാനുള്ള മരുന്ന് കഴിക്കുന്നതാണ്. എന്നതേലും ഒരു എന്നതേലും ഒരു ഗെയിം വന്നു, ആ ഗെയിമിനകത്ത് ഇദ്ദേഹത്തിന്റെ ശരീരം മുറിയുക, ബ്ലീഡിങ് നിൽക്കുവോ? ഇല്ല. അതുപോലെ തന്നെ ഈ നെവിൻ കാണിച്ച ഒരു ബ്ലണ്ട് ഫോഴ്സ് ആയിട്ടുള്ള ഒരു ത്രോയാണ്, ഒരു പാക്കറ്റ് എടുത്ത് നെഞ്ചും കൂട്ടിനിട്ട് എറിയാണ്. അപ്പോൾ ഒരു ഷോക്ക് തന്നെ ഉണ്ടാകാം. ഇനി ഇവനെ കണ്ടിന്യൂ ചെയ്ത് ഇവർ തമ്മിലൊരു ഒരു വഴക്കുണ്ടായാൽ ഇദ്ദേഹത്തിനെ പിടിച്ച് നെഞ്ചാങ്കൂട് നോക്കി ഒരു തള്ളു കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ചത്തുപോകും, ഉറപ്പായിട്ടും ചത്തുപോകും. കാര്യം അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ഫിറ്റ്നസ് ഇപ്പം ആദ്യം കാണുന്നതിനേക്കഴിഞ്ഞും ഭയങ്കര പരിതാപകരമായിട്ട് വന്നിരിക്കുകയാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
ഫുഡ് നല്ല രീതിയിൽ കഴിക്കുന്നില്ല, കൊടുക്കുന്നില്ല, കിട്ടുന്നില്ല എന്ന് വേണേൽ പറയാം. പ്രോപ്പർ ഡയറ്റ് വേണം. കാര്യം ആസ്പ്രിൻ കഴിക്കും, ഡയൂററ്റിക്സ് കഴിക്കും, ആന്റി ഹൈപ്പർടെൻസീവ് ഡ്രഗ്സ് കഴിക്കും, രക്തക്കുഴലിനുള്ള മരുന്ന് കഴിക്കും. ഇതെല്ലാം കഴിച്ചുകൊണ്ടാണ് അദ്ദേഹം നിൽക്കുന്നത്. ബൈകാർബണേറ്റ്സ് കഴിക്കും, ഇതെല്ലാം കഴിച്ചുകൊണ്ടാണ് ഒരു വ്യക്തി നിൽക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രോപ്പറായിട്ട് ഫുഡ് പോലും കിട്ടാത്തപ്പോഴത്തേക്കിന് അദ്ദേഹത്തിനുണ്ടാകുന്ന മാനസിക സമ്മർദ്ദം അഗ്രഷനിലേക്ക് പോവുകയാണ്. ഇതിനെല്ലാം ഉത്തരവാദിത്തി ആരാണ്? ആ കുണ്ടേശ്വരനാണ്, നെവിൻ എന്ന് പറയുന്ന കുണ്ടേശ്വരനാണ്. അവൻ കൃത്യമായിട്ടും ഒരു മാനുഷിക ബോധമില്ലാത്ത ഒരു ക്രിമിനൽ മെന്റാലിറ്റിയോടുകൂടിയാണ് അവൻ പ്രവർത്തിക്കുന്നത്. കാര്യം ഒരു സ്ത്രീയെ എങ്ങനെ ബഹുമാനിക്കണമെന്ന് അവൻ അറിയത്തില്ല. അവൻ ഓർക്കുന്നത് ഒരു ഗെയിമിന്റെ പാർട്ടായിട്ടാണ് ഇത് നടക്കുന്നത് എന്നുള്ളതാണ്. ബിഗ് ബോസ് ഷോ നടക്കുന്നത് ഇന്ത്യയിലാണ് നടക്കുന്നത്. ഇന്ത്യയുടെ നിയമത്തിനെ അടിസ്ഥാനമാക്കിയാണ് അത് നടത്തുന്നത്. ഇവിടെ ജെൻഡർ കാർഡ് എന്ന് പറയുന്നത് എന്താണ്? എന്നതേലും ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ എന്നതേലും ഒരു ഫിസിക്കൽ ടാസ്ക് വരുമ്പോൾ അവിടെ ആൺ പെൺ വേരിയേഷൻ വ്യത്യാസമില്ല, അവിടെ ആൺ പെൺ വേർതിരിവില്ല. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കാം, വലിക്കാം, ഇതൊക്കെ ചെയ്യാം. അപ്പൊ അവിടെ ഒരു ജെൻഡർ കാർഡ് ഇറക്കാതിരിക്കാൻ വേണ്ടിയാണ് ജെൻഡർ ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. അല്ലാതെ സ്ത്രീകൾക്ക് എല്ലാവിധ നിയമ വ്യവസ്ഥയും അല്ലെ നിയമ സംരക്ഷണവും ബിഗ് ബോസിനകത്തും കൊടുക്കുന്നുണ്ട്. ഇവൻ ഈ പെൺകുട്ടിയുടെ മൂക്കിന്റെ കീഴെ വന്ന് തുപ്പുക, വൃത്തികേട് പറയുക, വൃത്തികെട്ട ചേഷ്ടകൾ പ്രവർത്തിക്കുക, ഇതൊക്കെ എന്നതാണ് ഔട്ട്റേജിങ് തന്നെയാണ്, വെറും ഔട്ട്റേജിങ് തന്നെയാണ്. ഈ കുട്ടി ഒന്ന് കംപ്ലൈന്റ് ചെയ്തു കഴിഞ്ഞാൽ അവിടെ ആ ഷോ നിൽക്കും, ഇല്ലേ? ഇത് ഇതൊന്നും ഇത് അങ്ങ് ഉഗാണ്ടയിലൊന്നും അല്ല ഈ ഷോ നടക്കുന്നത്. ഇങ്ങനെ ഒരു നെറികെട്ട ഒരു നിതംബ വികാര വിക്ഷുബ്ധനെ ഈ ഒരു ഷോയിൽ വെച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നാളെ ഒരു മരണം വരെ സംഭവിക്കാം എന്നാണ് എൻ്റെ ഒരു ആശങ്ക. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ ഇങ്ങനെ ഒരു ഷോയിൽ വെച്ച് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞോട്ടെ, ഈ വരുന്ന എവിക്ഷന് നെവിൻ പോകാനൊരു ചാൻസുമില്ല. കാര്യം നെവിൻ പോയി കഴിഞ്ഞാൽ അവിടെ കോണ്ടന്റ് ഇല്ല, ഉണ്ടോ? ഇപ്പൊ ഞാൻ ഈ വീഡിയോ ഇടുന്നത് തന്നെ ഈ കുണ്ടീശ്വരനുള്ളത് കൊണ്ടാണ് അല്ലേ? അപ്പൊ അങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ ആളില്ല. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ യവൻ പോകാനുള്ള വശമില്ല. എന്നാലും ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ വെച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നത് വെറും വൃത്തികേട് തന്നെയാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ഇല്ലാത്ത ഷാനവാസിനെ വെച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്ന അപകടകരമാണ്.